നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ജില്ലയിൽ പോളിംഗ് കുറഞ്ഞു. അവസാന വിവരം ലഭിക്കുമ്പോൾ ജില്ലയിൽ ആകെ പോൾ ചെയ്തത് അറുപത്തിനാല് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വോട്ട്. ഏപ്രിലിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എഴുപത്തൊന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. വയനാട്ടിലെ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകുന്ന സാഹചര്യം പല പ്രവർത്തകരും സൂചിപ്പിച്ചിരുന്നെന്നും ഇക്കാര്യം കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നുവെന്നും പി വി അൻവർ. ഇത് കോൺഗ്രസ് മുൻകൂട്ടി ഗൗരവത്തിൽ കാണണമായിരുന്നുവെന്നും അൻവർ. ആറ് ലക്ഷത്തിനു മുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷമുണ്ടാകുമെന്ന് P K Basheer M L A. മറ്റു പാർട്ടികളിൽ ഉള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. P V Abdul Wahab M P Nilambur model U P സ്കൂളിലെത്തി കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി. മലപ്പുറം പാണായിൽ പെയിന്റ് കടയ്ക്ക് തീപിടിച്ച് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് സംഭവം. സി കെ സ്റ്റീൽസ് എന്ന കടയ്ക്കാണ് തീപിടിച്ചത്. വാർത്തകൾ വിശദമായി. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ജില്ലയിൽ പോളിംഗ് കുറഞ്ഞു. അവസാന വിവരം ലഭിക്കുമ്പോൾ ജില്ലയിൽ ആകെ പോൾ ചെയ്തത് അറുപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വോട്ട്. ഏപ്രിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എഴുപത്തൊന്ന് ദശാംശം ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. ജില്ലയിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും ക്രമസമാധാന പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലാണ് അറുപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയത്. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടർമാരുള്ളതിൽ ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് പേരാണ് വോട്ട് ചെയ്തത്. ആകെ അറുപത്തൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനം. ഏറനാട് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് വോട്ടർമാരുള്ളതിൽ ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പേരാണ് വോട്ട് ചെയ്തത്. പോളിംഗ് അറുപത്തിയെട്ട് ദശാംശം എട്ട് നാല് ശതമാനം. രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടർമാരുള്ള വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിൽ ആകെ വോട്ട് ചെയ്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പേരാണ്. പോളിംഗ് ശതമാനം അറുപത്തിമൂന്ന് ദശാംശം ഒൻപത് നാല് ശതമാനം. പോളിംഗ് ശതമാനം കുറഞ്ഞതോടെ ആശങ്കയിലാണ് മുന്നണികൾ.
വയനാട്ടിലെ വോട്ടിംഗ് ശതമാനത്തിൽ കുറവുണ്ടാകുന്ന സാഹചര്യം പല പ്രവർത്തകരും സൂചിപ്പിച്ചിരുന്നുവെന്ന്, ഇക്കാര്യം കെ പി സി സി പ്രസിഡന്റിനോട് പറഞ്ഞിരുന്നുവെന്നും പി വി അൻവർ. ഇത് കോൺഗ്രസ് മുൻകൂട്ടി ഗൗരവത്തിൽ കാണണമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നെക്സസും തമ്മിലെ യഥാർത്ഥ പോരാട്ടം നടന്നത് ചേലക്കരയിലാണ്. ആ പൊളിറ്റിക്കൽ നെക്സസിന്റെ വിഷയമാണ് ഉയർത്തിക്കൊണ്ടുവന്നത്. കെ രാധാകൃഷ്ണൻ പത്ത് മുപ്പത് വർഷം അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തോടുള്ള ബഹുമാനം പോകുന്ന അവസ്ഥയിലാണ് അവിടുത്തെ കോളനികളുടെയും ഗ്രാമീണ റോഡുകളുടെയും കുടിവെള്ളത്തിന്റെയും അവസ്ഥ. ആഫ്രിക്കയെ നാണിപ്പിക്കുന്ന കോളനികൾ അവിടെയുണ്ട്. പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി ജീവിക്കുന്ന പത്തും ഇരുപതും വീടുകളുണ്ട്, അൻവർ പറഞ്ഞു.
നമ്മൾ ആത്മവിശ്വാസം, നമ്മൾ പതിനായിരം വോട്ട് പിടിക്കാൻ പോയതാ. നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ എന്താ പറയാ ഇഷ്യൂസിന്റെ മുകളിൽ അതിന്റെ ഈ കേരളത്തിലെ നമുക്കറിയാലോ അതിപ്രസരമുള്ള രാഷ്ട്രീയമുള്ള നാടാണ്. അപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത നാട്ടിലേക്കാണ് പോയത്. പാറപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനുഷ്യനുള്ള സകല സ്ഥലത്ത് ആ പാറയിൽ പോയി കുഴിച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞത്. അവിടെയാണ് ഞാൻ നിവർന്നു നിന്ന് അങ്ങോട്ട് പറയുന്നു, ഇരുപതിനായിരം വോട്ടിന്റെ മുകളിലേക്ക് സ്ഥാനാർത്ഥിയുടെ ജയം വരെ എത്താം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പതിനായിരം വോട്ട് പിടിക്കാനാണ് ചേലക്കരയിലേക്ക് പോയത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയെന്നും ഇരുപതിനായിരത്തോളം വോട്ടുകൾ തന്റെ സ്ഥാനാർത്ഥി പിടിക്കുമെന്നും P V Anvar M L A. December ഒന്ന് മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്യമൃഗശല്യത്തിനെതിരെയുള്ള തന്റെ പദയാത്ര ആരംഭിക്കുമെന്നും അദ്ദേഹം എടവണ്ണ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ആറു ലക്ഷത്തിനു മുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷമുണ്ടാകുമെന്ന് P K Basheer M L A. മറ്റു പാർട്ടികളിൽ ഉള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആറ് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്കാ ഗാന്ധിക്കുണ്ടാവും. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കാണും. സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിനും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. മറ്റ് ആശയങ്ങളുള്ള ആളുകളും നമ്മുടെ ആശയവുമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. അത് ഈ മറ്റേ പൊതുയോഗങ്ങളല്ല, കവലയോഗമല്ല, എല്ലാ കുടുംബയോഗങ്ങളിൽ. ഒന്നിൽ രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് പ്രായമായ ആളുകളിൽ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുകളുടെ ഇതിൽ കാണുന്ന അതാണ്. ന്യൂജൻ ആണെങ്കിൽ പുതിയ ഒരു താരോദയം എന്നുള്ള നിലക്കാണ് കാണുന്നത്.
ഇ പി ജയരാജന്റെ പുസ്തക വിവാദത്തിലും P K Basheer M L A പ്രതികരിച്ചു. ഇ പി തുറന്ന പുസ്തകമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെന്നും ആശയം വിട്ടു പോകില്ലെന്നും പി കെ ബഷീർ പറഞ്ഞു.
അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ്. അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. നൂറ് ശതമാനം ശരിയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടിയിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത്? ഇത് ആരെങ്കിലും എവിടെ ഒരു എന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ കൊഴിഞ്ഞു പോകണ എന്നെ എടുത്ത് കണ്ട് ഓനെ സ്ഥാനാർത്ഥിയാണ്. സ്വന്തം പാർട്ടിയിൽ കയറിക്കൊണ്ട് എത്ര നേതാക്കന്മാർ പാലക്കാടില്ലേ? സി പി എം എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഞ്ച്, ലോക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടായിട്ടാണ് ഉന്നത സ്ഥാനങ്ങളെത്തുന്നത്. ഇതിപ്പം വരുന്നവർക്കൊക്കെ ചെയർമാൻ സ്ഥാനം ഗവൺമെന്റിന്റെ അതിസ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം കൊടുക്കുകയല്ലേ?
എടവണ്ണയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട് മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് നിലമ്പൂർ മണ്ഡലത്തിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര. P V Abdul Wahab M P Nilambur model U P സ്കൂളിലെത്തി കുടുംബസമേതം വോട്ട് രേഖപ്പെടുത്തി.
മൂന്നര ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, അത് കുറച്ച് കൂട്ടുക എന്നുള്ള വലിയ ടാസ്ക് ഒന്നുമല്ല. പിന്നെ പ്രിയങ്കാജി ആദ്യമായി ജീവിതത്തിൽ മത്സരിക്കുക, പല എത്രയോ വർഷങ്ങളായിട്ട് എല്ലാവരും നിർബന്ധിക്കുന്ന സംഗതിയാണ്. അവർ സമയമായിട്ടില്ല, അതിന് ഒരുങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരുങ്ങി വന്നു. കാണാമല്ലോ നമുക്ക് അവരുടെ വർക്കൊക്കെ കണ്ടാൽ മനസ്സിലായി. വെറുതെ വരാൻ വേണ്ടി വന്നതല്ല, വളരെ ആലോചിച്ച് തീരുമാനിച്ച് മനസ്സൊക്കെ ശരിയാക്കി വന്നതാണെന്ന്.
മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ മറിയുമ്മ, മകനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തും നിലമ്പൂർ വീട്ടിക്കുത്ത് എൽ പി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി.
ഉള്ളൊരു പോളിംഗ് ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, എന്തായാലും ഒരു അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടാകും. പോളിംഗ് ശതമാനം കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭൂരിപക്ഷത്തെ ബാധിക്കും. എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു അഞ്ച് ലക്ഷം ഭൂരിപക്ഷമാണ്. കാരണം അത്രമാത്രം മുൻപെങ്ങുമില്ലാത്ത രൂപത്തിൽ പ്രചരണ കാലഘട്ടത്തിലൊക്കെ അത് കുടുംബയോഗങ്ങളാവട്ടെ, സ്ക്വാഡുകളാവട്ടെ, പബ്ലിക് മീറ്റിംഗ് ആവട്ടെ, സോണി പിന്നെ പ്രിയങ്കാ ഗാന്ധിക്ക് നൽകിയ സ്വീകരണമാവട്ടെ, ഇതിലൊക്കെ തന്നെ മുൻപെങ്ങുമില്ലാത്ത രീതിയിൽ രീതിയിൽ ഒരു ജനങ്ങളുടെ ഒരു വലിയ സാന്നിധ്യം, പ്രത്യേകിച്ചും സ്ത്രീകളുടെ.
നിലമ്പൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി ഒൻപത് പോളിംഗ് ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ നീണ്ട നിര മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ആവേശം പകരുന്നതാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റഞ്ച് സ്ത്രീ വോട്ടർമാരും മറ്റുള്ളവർ ആറുപേരുമാണ്. മുണ്ടേരി വനത്തിലെ വാണിയമ്പുഴയിലും വഴിക്കടവ് വനത്തിലെ പുഞ്ചക്കൊല്ലിയിലും കരുളായി നെടുങ്കയത്തെ കമ്മ്യൂണിറ്റി സെന്ററിലും ആദിവാസി വോട്ടർമാർക്കായി പ്രത്യേക ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. വാണിയമ്പുഴയിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ടർമാരും പുഞ്ചക്കൊല്ലിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടർമാരും നെടുങ്കയത്ത് നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടർമാരുമുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിലെ പതിനേഴ് പ്രശ്നബാധിത ബൂത്തുകളിലും വലിയ സുരക്ഷാ സംവിധാനത്തിലാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്നും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന രാഹുൽ ഗാന്ധി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകൾ നേടിയിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആനി രാജ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വോട്ടുകളും എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന കെ സുരേന്ദ്രൻ പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ടുകളും നേടിയിരുന്നു. ഇക്കുറിയും മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണമാണ് നടത്തിയത്. വോട്ടിംഗ് ശതമാനം കുറയുമോ എന്ന ആശങ്കയും മുന്നണികൾക്കുണ്ട്. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കുന്ന തിരക്കിലാണ്.
മലപ്പുറം പാണായിൽ പെയിന്റ് കടയ്ക്ക് തീപിടിച്ച് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് സംഭവം. സി കെ സ്റ്റീൽസ് എന്ന കടയ്ക്കാണ് തീപിടിച്ചത്.
തീ കത്തുന്നത് കണ്ട ജീവനക്കാരടക്കം ഇറങ്ങി ഓടുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ തീ കെടുത്തി. അഞ്ച് യൂണിറ്റ് അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ കെടുത്തിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. സമീപത്ത് നിരവധി കടകളും വീടുകളും ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള പുകപടലമാണ് പ്രദേശത്തുണ്ടായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തുകളിലെത്തുന്ന വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും സഹായത്തിനായി മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പ്രവർത്തകർ.
സാമൂഹ്യനീതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ട്രോമാ കെയറിന്റെ സേവനം.
പോളിംഗ് ബൂത്തുകളിലെത്തുന്ന വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയും സഹായത്തിനായി നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിൽ കർമ്മനിരതരായി സേവനം ചെയ്യുകയാണിവർ. ട്രോമ കെയറിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ അഷ്റഫ് വണ്ടൂരിന്റെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ യൂനുസ് രാമൻകുത്ത്, മുജീബ് പാണ്ടിക്കാട്, ജൗഹർ കാളികാവ് തുടങ്ങിയവരുടെ കീഴിൽ മലപ്പുറം ജില്ലാ ട്രോമ കെയറിന്റെ വിവിധ സ്റ്റേഷൻ യൂണിറ്റുകളിൽ നിന്നുള്ള മുന്നൂറിൽ പരം വളണ്ടിയർമാർ സേവനം ചെയ്യുന്നു. രാവിലെ പോളിംഗ് തുടങ്ങിയ സമയം മുതൽ പോളിംഗ് അവസാനിക്കുന്നതുവരെ ഇവരുടെ സേവനം ബൂത്തുകളിൽ ഉണ്ടായിരിക്കും.
കേന്ദ്ര സർക്കാരിന്റെ തുറന്ന ആകാശ നയത്തിന്റെ പരിധിയിൽ കരിപ്പൂർ വിമാനത്താവളത്തെ ഉൾപ്പെടുത്തി കൂടുതൽ വിമാന കമ്പനികൾക്ക് കരിപ്പൂരെത്താൻ വഴിതെളിക്കുന്നതാണ് പുതിയ തീരുമാനം. നേരത്തെ കരിപ്പൂർ വിമാനത്താവളം ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും പ്രവർത്തനാനുമതിയായത് ഇപ്പോഴാണ്.
ആസിയാൻ അംഗങ്ങളായ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഇന്ത്യ ഉൾപ്പെടുന്ന സാർക്ക് രാജ്യങ്ങളിലേക്കും ഇന്ത്യയിലെ പതിനെട്ട് വിമാനത്താവളങ്ങളിൽ നിന്നും വിമാന സർവീസുകൾ ആരംഭിക്കുന്നതാണ് തുറന്ന ആകാശ നയം. ഇതനുസരിച്ച് ഈ രാജ്യങ്ങളിലേക്ക് നിയന്ത്രണങ്ങളില്ലാതെ സീറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുവാൻ ഇരു രാജ്യങ്ങളിലെയും വിമാന കമ്പനികൾക്ക് അനുമതി ലഭിക്കും. പതിനെട്ട് വിമാനത്താവളങ്ങളിൽ ഒന്ന് കരിപ്പൂർ വിമാനത്താവളമാണ്. ഇതിന്റെ ഭാഗമായാണ് എയർ ഏഷ്യയ്ക്ക് സർവീസ് അനുമതി ലഭിച്ചത്. മലേഷ്യയ്ക്ക് പുറമെ Singapore, Australia, China, Brunei, Indonesia, Hong Kong, Philippines, Thailand, Taiwan, Vietnam, Japan, Korea തുടങ്ങി നിരവധി രാജ്യങ്ങളിലേക്ക് കണക്ഷൻ സർവീസുകളോടെയാണ് air Asia service. Tourism, business, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി മലബാറിൽ നിന്നും നിരവധി ആളുകൾ ഇപ്പോൾ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. നിലവിൽ കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളെയാണ് മലബാറിൽ നിന്നുള്ള യാത്രക്കാർ ആശ്രയിക്കുന്നത്. കൂടുതൽ സർവീസുകൾ കോഴിക്കോട്ട് നിന്ന് ആരംഭിക്കുന്നതോടെ സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളിൽ നിന്നും കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള യാത്ര സാർവത്രികമാകും. ശ്രീലങ്കൻ എയർലൈനിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏറെ പഴക്കമുള്ള വിമാന കമ്പനിയായ ഫിറ്റ്സ് എയർ കോഴിക്കോട് നിന്നും സർവീസ് ആരംഭിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. കുവൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജസീറ എയർവേസ് കോഴിക്കോട് സർവീസുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ കുവൈറ്റ് ഇന്ത്യ പോയിന്റ് ഓഫ് കോളിൽ കരിപ്പൂർ വിമാനത്താവളം ഉൾപ്പെട്ടിട്ടില്ലാത്തതിനാൽ സർവീസ് ആരംഭിക്കാനുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് കമ്പനി ശ്രമം. ഇൻഡിഗോ എയർ പൂർവേഷ്യ ഉൾപ്പെടെ കൂടുതൽ സർവീസുകൾ പരിഗണിക്കുകയാണ്. രാജ്യത്തെ അതിവേഗം വളരുന്ന പുതിയ എയർലൈനായ ആകാശ എയർ സമീപഭാവിയിൽ കരിപ്പൂർ സർവീസ് ആരംഭിക്കുവാനുള്ള ഒരുക്കത്തിലുമാണ്. വിസ്താര എയർലൈൻസ്, സിംഗപ്പൂർ ആസ്ഥാനമായ സ്കൂട്ട് എയർ തുടങ്ങിയവർ വിദൂര ഭാവിയിൽ കോഴിക്കോട് നിന്നും സർവീസ് പരിഗണിക്കാനുള്ള ശ്രമത്തിലാണ്. ഫുജൈറ, മദീന തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്ക് കോഴിക്കോട് നിന്നും സർവീസുകൾ ആരംഭിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് പരിഗണിക്കുകയാണ്.
Social Democratic Party of India Nilambur മണ്ഡലം വഖഫ് മദ്രസ സംരക്ഷണ സമിതി രൂപീകരിച്ചു. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന രൂപീകരണ സമ്മേളനം S D P I Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അരീക്കൽ ബീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
വഖഫ് ഭേദഗതി ബിൽ നിങ്ങളറിയാം, മോഡി ഗവൺമെന്റ് രാജ്യത്ത് ചുട്ടെടുക്കുന്ന ഒട്ടേറെ രാജ്യവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ബില്ലുകളുടെ കൂട്ടത്തിൽ ഏറെ പ്രയാസമുണ്ടാക്കുന്ന, ഏറെ അപകടകരമായ ഒരു ബില്ലാണ് വഖഫ് ഭേദഗതി. മുസ്ലിം ജനവിഭാഗത്തിനെ അപരവൽക്കരിക്കുന്നതിനെതിരെ അപരവൽക്കരിക്കുന്നതിന് വേണ്ടി, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായാണ് വഖഫ് ഭേദഗതി ബില്ല് മുന്നോട്ട് പോകുന്നത്.
വഖഫ് സ്വത്തുകൾ കൈക്കലാക്കാനുള്ള ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാനാണ് പുതിയ ഭേദഗതി ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉസ്മാൻ കരുളായി, നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് എൻ മുജീബ്, മണ്ഡലം secretary K K Muhammad Basheer, P H Shameem Kuttampara എന്നിവർ സംസാരിച്ചു. വിവിധ പള്ളികളിലെ ഇമാമുമാർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് പൗരപ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.